വ്യാജരേഖകൾ ചമച്ച് ഭൂമാഫിയ തട്ടിയെടുത്ത വാഗമണ്ണിലെ 5 ഏക്കർ ഭൂമി 23 വർഷം നീണ്ട നിയമ പോരാട്ടത്തിലൂടെ തിരിച്ചുപിടിച്ച് കൊൽക്കത്ത സ്വദേശി. സ്വകാര്യ വ്യക്തികൾ കയ്യേറി റിസോർട്ടുകളും ഹോം സ്റ്റേയും നിർമ്മിച്ച വാഗമൺ കുരിശുമല ആശ്രമത്തിന് സമീപമുള്ള ഭൂമി പിടിച്ചെടുത്ത് കൊൽക്കത്ത സ്വദേശിയായ സഞ്ജയ് മിത്രയുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് നൽകാൻ പാലാ RDO ആണ് ഉത്തരവിട്ടത്. ഭൂമാഫിയയ്ക്ക് സഹായം ചെയ്തു നൽകാൻ സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്നതോടെയാണ് നിയമ നടപടികൾ 23 വർഷം നീണ്ടത്. പ്രശസ്ത വാസ്തുശില്പിയായിരുന്ന ലാറി ബേക്കറിന്റെ ഭാര്യ ഡോക്ടർ എലിസബത്ത് ബേക്കറുടെ പക്കൽ നിന്നാണ് സഞ്ജയ് മിത്രയും ഭാര്യ സുമിത്ര മിത്രയും ചേർന്ന് 1989 വാഗമണ്ണിൽ 5 ഏക്കർ ഭൂമി വാങ്ങിയത്. അദ്ദേഹത്തിന്റെ കൂടെ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്തിരുന്ന ഒരു മലയാളിയാണ് വാഗമണ്ണിലെ പ്രകൃതി രമണീയമായ സ്ഥലത്തിന്റെ കാര്യം സഞ്ജയ് മിത്രയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് തന്റെ അമ്മയുടെ ആഭരണങ്ങൾ വിറ്റ് അദ്ദേഹം ആ ഭൂമി വാങ്ങുകയായിരുന്നു. അദ്ദേഹം തന്റെ അമ്മയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തതും ആ മണ്ണിലായിരുന്നു. കൊൽക്കത്തയിൽ നിന്നും ഇടയ്ക്കിടെ മാത്രമേ അദ്ദേഹം വാഗമണ്ണിൽ വസ്തുവിലെത്തിയിരുന്നുള്ളൂ. അതിനിടയിലാണ് 1995 റീസർവേയുടെ മറവിൽ വ്യാജ ആധാരങ്ങൾ ചമച്ച് ഭൂമി റവന്യൂ രജിസ്ട്രേഷൻ അധികൃതരുടെ സഹായത്തോടെ ഭൂമാഫിയ പോക്കുവരവ് ചെയ്ത് തട്ടിയെടുത്തത്. തന്റെ ഭൂമി ക്രമക്കേടിലൂടെ പലരുടെയും പേരിലാക്കി കരമടയ്ക്കുന്ന വിഷയം സഞ്ജയ് മിത്ര വർഷങ്ങൾ കഴിഞ്ഞാണ് അറിഞ്ഞത്. തുടർന്ന് ഭൂമി തട്ടിയെടുത്തവർക്കെതിരെ സഞ്ജയ് മിത്ര ഈരാറ്റുപേട്ട മുൻസിഫ് കോടതിയിൽ 2002 സിവിൽ കേസ് ഫയൽ ചെയ്തു. വ്യാജ ആധാരത്തിന്റെ മറവിൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് ഭൂമാഫിയയും സഞ്ജയ് മിത്രയ്ക്കെതിരെ സിവിൽ കേസ് നൽകി. സിവിൽ കേസുകൾ അനന്തമായി നീളുന്ന സാഹചര്യം മുതലെടുക്കാനും ഭൂമാഫിയയ്ക്ക് കഴിഞ്ഞു. 2004 സഞ്ജയ് മിത്ര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ പാലാ RDO വ്യാജ പോക്കുവരവ് റദ്ദാക്കിയെങ്കിലും സിവിൽ കേസുകൾ നിലവിലുണ്ടെന്ന കാരണം ചൂണ്ടിക്കാട്ടി ഭൂമി യഥാർത്ഥ ഉടമയുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് നൽകിയില്ല. ഇതിനിടെ സഞ്ജയ് മിത്രയുടെ ഭൂമിയിൽ അനധികൃതമായി റിസോർട്ടുകളും ഹോം സ്റ്റേയും ഉയർന്നിരുന്നു. ഇതുവഴി ഭൂമാഫിയ വൻതോതിൽ സാമ്പത്തിക നേട്ടവും കൊയ്യുകയായിരുന്നു. കോടതിയിൽ ഹിയറിംഗുകൾ നീളുന്നതിനിടെ സർക്കാരാണ് വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഈരാറ്റുപേട്ട മുൻസിഫ് കോടതി 2007 2 ഇഞ്ചക്ഷൻ ഹർജികളും തള്ളി. അതിനെതിരെ സഞ്ജയ് മിത്ര ഫയൽ ചെയ്ത അപ്പീലിലെ നടപടികൾക്കെതിരെ ഭൂമാഫിയ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി. ഇതിനിടയിലാണ് വിവരാവകാശ പ്രവർത്തകനായ കോട്ടയം സ്വദേശി മഹേഷ് വിജയൻ സഞ്ജയ് മിത്രയുടെ സഹായത്തിനെത്തിയത്. ചെന്നൈ സ്വദേശിയായ സത്യ, വാഗമൺ സ്വദേശിയായ KJ Shaan എന്നിവരും സഞ്ജയ് മിത്രയ്ക്ക് സഹായം നൽകാനെത്തി. നിയമ പോരാട്ടങ്ങൾ ശക്തമായപ്പോൾ ഭൂമാഫിയ ഒത്തുതീർപ്പിനെത്തി. 8 കോടി രൂപയോളം വില വരുന്ന ഭൂമിക്ക് 25 ലക്ഷം രൂപ നൽകാമെന്ന വാഗ്ദാനം സഞ്ജയ് മിത്ര നിരസിച്ചു. സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന മുൻസിഫ് കോടതിയുടെ തീരുമാനം ശരിവെച്ചുകൊണ്ട് 2022 മാർച്ചിൽ പാലാ അഡീഷണൽ ജില്ലാ കോടതി ഒന്നാം അപ്പീലിൽ വിധി പുറപ്പെടുവിച്ചു. സഞ്ജയ് മിത്രയാണ് യഥാർത്ഥ ഉടമയെന്ന് വ്യക്തമാക്കിയ കോടതി എതിർകക്ഷികളുടേത് വ്യാജ ആധാരമാണെന്നും കണ്ടെത്തി. അതിനെതിരെ എതിർകക്ഷികൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. സിവിൽ കേസുകൾ തീരുന്ന മുറയ്ക്ക് പോക്കുവരവ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന 2004 RD ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾക്കായി 2022 മീനച്ചിൽ തഹസിൽദാർക്ക് രേഖകൾ സഹിതം അപേക്ഷ നൽകി. സഞ്ജയ് മിത്രയുടെ മുന്നാധാരത്തിൽ പറയുന്ന പൂഞ്ഞാർ മഹാരാജാവ് നൽകിയ ഒരു പട്ടയത്തിന്റെ പകർപ്പ് കൊടുത്താൽ മാത്രമേ വസ്തു പോക്കുവരവ് ചെയ്യാനാകൂ എന്ന വിചിത്ര ന്യായം പറഞ്ഞ് മീനച്ചിൽ തഹസിൽദാർ 2023 നവംബറിൽ പോക്കുവരവ് അപേക്ഷ തള്ളി. അതിനെ തുടർന്നാണ് പാലാ RDO മുൻപാകെ അപ്പീൽ നൽകിയത്. ഇതിനിടയിൽ നിയമ പോരാട്ടങ്ങൾക്കായി മുന്നിൽ നിന്ന വിവരാവകാശ പ്രവർത്തകനായ മഹേഷ് വിജയനെതിരെ ആക്രമണവും ഉണ്ടായി. വാഗമണ്ണിലെ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് സർവേ നടത്തി ഭൂമിയിൽ സർക്കാർ മിച്ചഭൂമിയില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി മാത്രം ഒരു വർഷമെടുത്തു. തുടർന്നാണ് ആധാരപ്രകാരമുള്ള ഭൂമി സഞ്ജയ് മിത്രയ്ക്ക് പോക്കുവരവ് ചെയ്തു നൽകാൻ പാലാ RDO Deepa KP ഉത്തരവിട്ടത്. ഇനി താലൂക്കിൽ നിന്നും ഭൂമി സബ് ഡിവിഷൻ ചെയ്താൽ ഉടൻ തന്നെ സഞ്ജയ് മിത്രയുടെ പേരിൽ കരമടയ്ക്കാൻ കഴിയും.